ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിച്ച സഹസ്ര കലശം അവർ അറവുകാട് ക്ഷേത്രത്തിൽ നടന്നു വരികയായിരുന്നു. എന്തായാലും ഇന്നായിരുന്നു അതിൻ്റെ സമാപന ദിവസം. അറവുകാട് ക്ഷേത്രത്തിൽ ഇന്ന് യാദൃശ്ചികമായെങ്കിലും എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. എന്തായാലും ഇവിടെ ഇവിടം വരെ വന്നു, അത് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ സമാപന ദിവസമായിരുന്നെങ്കിലും എനിക്കിവിടെ വരാൻ കഴിഞ്ഞാൽ ഞാൻ നന്ദി പറയുന്നു ദൈവത്തിനോട്. ഞാൻ ആ വീഡിയോ എന്തായാലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയാതെ വന്നവർക്ക് ഒരുപക്ഷെ അതൊരു ഭാഗ്യമായിരിക്കാം. എന്തായാലും ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണം. അറവുകാട് ക്ഷേത്രത്തിൽ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ പോലും തിരുപിടുത്തം ഇവിടുത്തെ പ്രശസ്തമായൊരു ആചാരമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം. നമ്മൾ കൂടുതൽ പറഞ്ഞ അപ്പോൾ എന്തായാലും അന്നദാനമുണ്ട്. അപ്പോൾ അന്നദാനം കൂടെ കഴിച്ചിട്ട് എന്തായാലും ഞാൻ പോകുന്നുള്ളൂ. ക്ഷേത്രത്തിലെ അന്നദാനം ഒരു ഇത് കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ പിന്നെ അന്നദാനം കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഓക്കെ, ഒഴിച്ചോ ഒഴിച്ചോ. വെള്ളം. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അറവുകാട് ക്ഷേത്രത്തിൽ ഇവിടെ അന്നദാനമുണ്ട്. പയറ്, സാമ്പാർ, ഒരു അച്ചാറ്, രസം, വിഭവസമൃദ്ധമായ സദ്യ എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അറവുകാട് ക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അന്നദാനമുണ്ട്. അമ്പലത്തിൽ വരുന്നവർ അന്നദാനം കഴിച്ചിട്ടേ പോകാവുള്ളൂ. എല്ലാ വെള്ളിയാഴ്ച ഉണ്ടോ?
ആ, വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും.
ആ, അറവുകാടമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.